ഹായ് ഗായ്സ്, ഇന്ന് ഞാനും എൻ്റെ അനിയത്തിയും കൂടെ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണാനാണ് പോകുന്നത്. തലശ്ശേരി താജ് ക്ലിനിക് സെൻറ്ററിലാണ് ഞങ്ങൾ പോകുന്നത്. ഭയങ്കര വെയിലായതുകൊണ്ട് തന്നെ ഞങ്ങൾ ബസ്സിലാണ് പോയത്. അങ്ങനെ ഇവിടെ എത്തി. എത്തിയപ്പോൾ അവർ പറഞ്ഞ് ഡോക്ടർ വരാൻ ലേറ്റ് ആവുമെന്ന്. അങ്ങനെ ഞങ്ങൾ വിചാരിച്ച് ഇവിടെ ബോറടിച്ചിരിക്കണ്ടല്ലോ, ഏതെങ്കിലും ടെക്സ്റ്റൈൽസിൽ ഡ്രസ്സൊക്കെ നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാനും ഓളും കൂടെ ഡ്രസ്സ് ഒക്കെ നോക്കി. പിന്നെ അവിടുന്ന് വേഗം ടൈം പോയി. നേരെ ക്ലിനിക്കിൽ തന്നെ പോയി. എന്നിട്ട് ഓളെ കാണിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അൺലിമിറ്റഡിലേക്ക് പോയി.
എല്ലാവർക്കും അറിയാലോ, ഒരു ഡ്രസ്സ് എടുക്കാൻ കയറിയ സമയം പോകുന്നത് അറിയില്ല എന്ന്. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ എടുത്ത് പിടിച്ച് ജസ്റ്റ് ഒന്ന് ട്രയൽ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ നല്ല കളക്ഷനെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പക്ഷെ എനക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങ് സ്യൂട്ടായിട്ട് വരുന്നില്ല. അങ്ങനെ ഞാൻ രണ്ട് മൂന്ന് ഡ്രസ്സ് ട്രയൽ ചെയ്ത് നോക്കി. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് ആ മെറൂൺ കളറായിരുന്നു.
പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ കയറി. പിന്നെ വ്ളോഗൊക്കെ എടുക്കാൻ മറന്നുപോയി. Okay, bye bye.